എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം മമ്പാടാണ്. ഒരു ദിവസം മമ്പാട് കോളേജിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ വഴിയിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടു. സുഹൃത്താകുന്നത് പിന്നീടാണ്. ഞാൻ അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടു വഴിയിൽ. അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ ഒരു കുട്ടിയുണ്ട്, ഒരു ആൺകുട്ടി. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങളുടെ മോനാണോ? അല്ല, ഇവനെ സ്കൂളിൽ വിടാൻ പോവാണ് എന്ന് പറഞ്ഞു. മോനൊന്നല്ല, അപ്പം കുടുംബക്കാരാരെങ്കിലുമൊക്കെ ആയിരിക്കുമെന്ന് തോന്നി. അപ്പം അദ്ദേഹം നമ്മളോട് പറഞ്ഞു, പ്രോഗ്രാം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്കൊന്ന് വരുമോ? ആ, ഞാൻ എന്തായാലും വരാം, കോളേജിൻ്റെ തൊട്ടടുത്താണെന്ന് പറഞ്ഞു. അങ്ങനെ പ്രോഗ്രാം കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് ചെന്ന് കയറിയപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് ഫാൻ ഇട്ട് തന്ന്. അപ്പം നമ്മളവരോട് അസ്സലാമു അലൈക്കും പറഞ്ഞു, അവരെ അഡ്രസ്സ് ചെയ്തു, അസ്സലാമു അലൈക്കും. അപ്പം സാധാരണ തിരിച്ചു പറയണം, വാലൈക്കും അസ്സലാം എന്ന് പറയണം. കേട്ടില്ലേ? അസ്സലാമു അലൈക്കും പറഞ്ഞാൽ പീസ് അപ്പോൺ യു എന്നാണ്, അത്രയേ ഉള്ളൂ. അപ്പം തിരിച്ചു അതേപോലെ പറയണം. പക്ഷെ അവർ പറഞ്ഞില്ല. അവരിങ്ങനെ നോക്കിയിട്ട് ചിരിക്കുക മാത്രം ചെയ്തു. അപ്പം എനിക്കെന്തോ ഒരു വിഷമം തോന്നി. എനിക്ക് വിഷമം തോന്നിയെന്ന് ഇയാൾക്ക് മനസ്സിലായി, എൻ്റെ ഈ ആൾ സുഹൃത്തിന് മനസ്സിലായി. അപ്പം അദ്ദേഹം പറഞ്ഞു, ഒന്നും വിചാരിക്കരുത് കേട്ടോ, അവർക്ക് സലാം വീട്ടാൻ പറ്റാത്തത് അവർക്ക് സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പം ഞാൻ ചോദിച്ചത് ആരാ? എൻ്റെ ഭാര്യയുടെ അനിയത്തിയാ. ഓ, അവരെ വിരുന്ന് വന്നാണോ? അല്ല, അവരിവിടെയാണ്. എന്നിട്ട് അദ്ദേഹം എന്നോട് ഒരു കഥ പറഞ്ഞു. ഈ ഭാര്യയുടെ അനിയത്തിക്ക് മിണ്ടാൻ കഴിയില്ല, സംസാരിക്കാൻ കഴിയില്ല. അവരുടെ ഭർത്താവിനും സംസാരിക്കാൻ കഴിയില്ല. അവർക്കൊരു മോളുണ്ട്, ആ മോൾക്കും സംസാരിക്കാൻ കഴിയില്ല. അവർക്കൊരു മോനുണ്ട്, അവന് സംസാരിക്കാൻ കഴിയും, പക്ഷെ അവന് സംസാരിക്കാൻ ആരുമില്ല. കോവിഡ് വന്നതോടുകൂടി ഗ്രൗണ്ടില്ല, അങ്ങാടിയില്ല, സ്കൂളില്ല, ഒന്നുമില്ല. ഈ കുട്ടി പതുക്കെ പതുക്കെ വിഷാദത്തിലേക്ക് പോകാൻ തുടങ്ങി. ഇവർ ഡോക്ടറെ കാണിച്ചു, അതൊരു സൈക്കോളജിസ്റ്റിനൊക്കെ പോയിട്ട് കാണിച്ചു. അതാരറിഞ്ഞു? നമ്മുടെ ഈ സുഹൃത്തറിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എവിടെയും പോണ്ട, എൻ്റെ വീട്ടിലേക്ക് വരൂ, ഇവിടെ സംസാരിക്കാൻ ഞങ്ങളുണ്ടല്ലോ, അതുകൊണ്ട് ഇനി ഇവിടെ താമസിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നിട്ടേ 1.5 കൊല്ലായി. ഈ വീട് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? 2 ചെറിയ മുറികളുള്ള ഒരു ചെറിയ വീട്. അതൊരു രാഷ്ട്രീയ പാർട്ടി കയറ്റി കൊടുത്തൊരു വീട്. ഈ ആളില്ലേ, കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യനാ. കയ്യുമില്ല കാലുമില്ല അയാൾക്ക്. നേരത്തെ കണ്ട വണ്ടിയില്ലേ, വീൽ ചെയറിന്റെ വണ്ടിയാ. അതിൽ കയറ്റിയിട്ടാണ് ആ ആൺകുട്ടിയെയുമായിട്ടാണ് ഇദ്ദേഹം ഇങ്ങോട്ട് പോണേ. അവനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിരുന്നു അവരെ പോകുന്നത്. അവിടെ വെച്ചാണ് നമ്മളവരെ കാണുന്നത്. കയ്യും കാലും ഇല്ലാത്തൊരു മനുഷ്യൻ വെറും 2 മുറികളുള്ളൊരു കുഞ്ഞു വീട്ടിലേക്ക് ഒരു ഫാമിലിയായി ഇങ്ങനെ മാടി വിളിച്ചതിൻ്റെ പേരാണ് കരുണ. എന്താ സക്കാത്ത് എന്ന് പറഞ്ഞാൽ? എന്താണ് ദശാംശം എന്ന് പറഞ്ഞാൽ? അദ്ദേഹം ചെയ്തതും അതാണ്. മനസ്സിലായില്ലേ? നമുക്ക് എന്താണോ ഉള്ളത് അതിൽ നിന്നിങ്ങനെ പകുത്തു കൊടുക്കുന്നതിൻ്റെ പേരാണ്.
എന്തിട്ടോ പിന്നെ ഒരു വാട്ടർ ബോട്ടിലല്ലേ, ഒരു 5 വാട്ടർ ബോട്ടിൽ തരുമോ? ഒരു PT മാഷ് ഒരു സ്കൂളിൽ നിന്ന് കുട്ടികളോട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇവിടെ കുറേ കുട്ടികൾ ഇരിക്കുന്നതുകൊണ്ട് പറയും. എൻ്റെ ജീവിതത്തിലുണ്ടായൊരു സംഭവമുണ്ട്. ഞങ്ങൾ വീട്ടിൽ 4 ആൺകുട്ടികളായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ആദ്യമായിട്ടൊരാൾ SSLC ജയിക്കുന്നത്, അല്ല നല്ല മാർക്കോട് കൂടി ജയിച്ചത് എൻ്റെ കാക്കയായിരുന്നു. ആദ്യമായിട്ട് നല്ല മാർക്കിൽ ജയിച്ച്. അതുകൊണ്ട് അവനെ തിരൂരങ്ങാടി എന്ന് പറഞ്ഞൊരു നാട്ടിൽ കോളേജിൽ കൊണ്ടുപോയി ചേർത്ത്. അന്ന് നമ്മുടെ വീട്ടിൽ നല്ല ദാരിദ്ര്യമുള്ളൊരു സമയമായിരുന്നു. അതുകൊണ്ട് ഫീസ് കൊടുത്ത് പഠിപ്പിക്കാനൊന്നും ഉപ്പാനെ കൊണ്ട് കഴിയില്ലായിരുന്നു. പക്ഷേ തിരൂരങ്ങാടിയിൽ അവനെ കൊണ്ടാക്കിയത് കൊണ്ട് എന്ത് സംഭവിച്ചു എന്നറിയോ? തിരൂരങ്ങാടിയിൽ PSMO എന്ന് പറഞ്ഞ വലിയൊരു കോളേജുണ്ട്. ആ കോളേജിലെ ലൈബ്രറിയനായിട്ടുള്ള ഒരാളുണ്ട്. അദ്ദേഹം എൻ്റെ ഉമ്മയുടെ കസിനായിരുന്നു. അദ്ദേഹത്തിന് മക്കളില്ല. ഞങ്ങൾ കാക്കാന്ന് കാക്കു എന്ന് വിളിക്കുക, കാക്കു അമ്മായിയാണ്. ഇവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് അവർ ഇവനെ ഒരു മകനായിട്ട് അങ്ങോട്ട് സ്വീകരിച്ച് അവന് വേണ്ടതെല്ലാം പിന്നെ ഇവരാ ചെയ്തു കൊടുക്കുന്നത്. അവന് ബസ്സിനുള്ള പൈസയടക്കം, അവൻ്റെ വസ്ത്രമാവട്ടെ, പുസ്തകങ്ങളാവട്ടെ, വാച്ചാവട്ടെ, ചെരുപ്പാവട്ടെ, ഒക്കെ അവരാണ് വാങ്ങിക്കൊടുക്കുക. അവന് പിന്നെ റാങ്കോട് കൂടിയാണ് വിജയിച്ചത്. അവൻ കോളേജിൽ പോയി എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്, അവനെ അദ്ദേഹം മെൻറ്ററിങ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം മാറിയത്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ മൈക്കിൻ്റെ മുമ്പിൽ നിൽക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ കാരണമാണ്. അദ്ദേഹം അങ്ങനെ അവൻ്റെ കൂടെ നിന്നില്ലായിരുന്നെങ്കിൽ അവൻ പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോരുമായിരുന്നു. ഈ അടുത്ത നാട്ടിലേക്ക് പോയപ്പോഴേ നമ്മുടെ വണ്ടിയുടെ മുന്നിലേക്ക് ഒരാൾ വന്ന് വീണ്. വണ്ടി ഇറങ്ങി നോക്കിയപ്പോൾ ആരാന്നറിയോ? കുട്ടിക്കാലത്ത് എൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിമാരിൽ ഒരാളാ. എടാ, അവൻ എന്നെ മനസ്സിലാവണില്ല, കാരണം അവൻ സ്വബോധത്തിലല്ല, 2 കാലിലല്ല 4 കാലിലൊന്നും അല്ല അവൻ നിൽക്കണേ. അപ്പൻ്റെ മനസ്സിൽ ഓർമ്മ വന്നതാ, ആ മനുഷ്യനെങ്ങാനും ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവൻ്റെ ബാക്കിലുണ്ടാവും. നിങ്ങളുടെ വീട്ടിലേക്ക് ജോലിക്ക് വരുന്നൊരു ചേച്ചിയുടെയോ താത്തയുടെയോ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്ന സയൻസിൻ്റെയോ മാത്സിൻ്റെയോ ഒരു ട്യൂഷൻ മതിയാകും ആ കുട്ടിയുടേത് മാത്രമല്ല, ആ കുടുംബത്തിൻ്റെ ജീവിതം മാറാൻ. മനസ്സിലായില്ലേ? എടാ, നിങ്ങൾക്കറിയുന്ന നിങ്ങളുടെ ഫാമിലിയിലോ കുടുംബത്തിലുള്ള ഒരൊറ്റ കുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്നൊരു ട്യൂഷൻ മതിയാവും. അപ്പോഴാണ് ശരിക്കും A+ കിട്ടുക. ഒരു മാഷ് ഒരിക്കല് പിന്നെ ഒരു മാഷാണ് കേട്ടോ. അപ്പൊ കുട്ടികളെല്ലാവരും മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് വീട്ടിയുടെ പീരീഡാ. മാഷ് കുട്ടികൾക്ക് പറഞ്ഞെടുത്തു. കുട്ടികളിങ്ങനെ വരി വരിയായിട്ട് നിർത്തിയിട്ട് പറഞ്ഞു, ഒരു സാധനം ഇങ്ങനെ വെച്ചിട്ട്, ഇത് നിങ്ങളുടെ ലക്ഷ്യമാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ ആയുസ്സിൽ നേടിയെടുക്കാനുള്ള ലക്ഷ്യം. പഠിച്ച് അറിഞ്ഞ് പരീക്ഷ എഴുതി മാർക്ക് നേടി നിങ്ങൾക്ക് നേടിയെടുക്കാനുള്ള ലക്ഷ്യം. എന്നിട്ട് കുട്ടികളെ ഇങ്ങനെ വിളിച്ചിട്ട് ചോദിച്ചു, അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുള്ള, അച്ഛനും അമ്മയ്ക്കും ജോലിയുള്ള, സ്വന്തമായി വീടും വരുമാനവുമുള്ള, എല്ലാ ദിവസവും സുഭിക്ഷമായി ഭക്ഷണം കിട്ടുന്ന, മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങാനൊരു നല്ല വീടുള്ള കുട്ടികൾ എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്, വരുമാനമുണ്ട്, ഒരു പ്രശ്നമില്ല. കുറച്ച് കുട്ടികളിങ്ങനെ മുന്നോട്ട് വന്നു. മാഷ് അവരോടെല്ലാവരോടും പറഞ്ഞു, ഇങ്ങനെ ആ ലക്ഷ്യത്തിൻ്റെ തൊട്ട് പിറകിൽ നിൽക്കാൻ. പിന്നെ മാഷ് കുട്ടികളോട് ചോദിച്ചു, അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പില്ലാത്ത എത്ര പേരുണ്ട്? അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പില്ലാത്ത എത്ര പേരുണ്ട് എന്ന് ചോദിച്ചു. കുറച്ച് കുട്ടികളിങ്ങനെ വന്നു. അവരോട് കുറച്ചുകൂടെ പിറകിൽ ഇങ്ങനെ നിൽക്കാൻ പറഞ്ഞു. സ്വന്തമായൊരു വീടില്ലാത്ത എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. വാടക വീട്ടിൽ താമസിക്കേണ്ടി വരുന്ന എത്ര കുട്ടികളുണ്ട് എന്ന് ചോദിച്ചു. ഒരു ദിവസം അച്ഛനോ അമ്മയോ ജോലിക്ക് പോയിട്ടില്ലെങ്കിൽ പട്ടിണിയാകുന്ന വീടുകൾ എത്ര ഉണ്ട് എന്ന് ചോദിച്ചു. കുട്ടികളിങ്ങനെ വരാൻ തുടങ്ങി. ആ കുട്ടികളോടൊക്കെ ഇങ്ങനെ പിറകിൽ നിൽക്കാൻ തുടങ്ങി. വായിക്കാനൊരു നല്ല ടേബിൾ പോലും ഇല്ലാത്ത എത്ര കുട്ടികളുണ്ടെന്ന് ചോദിച്ചു. അവരും വന്നു. ഇങ്ങനെ ഓരോ കുട്ടികളിങ്ങനെ പിറകിലായി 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 ഇങ്ങനെ നിർത്തി. എന്നിട്ട് മാഷ് പറഞ്ഞു കൊടുത്തു, എടാ ഇവന് ഈ ലക്ഷ്യം നേടാൻ അവന് മനസ്സുണ്ടായാൽ മതി, അവനൊരു തടസ്സമില്ല, അവന് മനസ്സുണ്ടായാൽ മതി, അവൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെയാ, അവനൊരു തടസ്സമില്ല, അവനൊരു പ്രയാസമില്ല, അവൻ്റെ മനസ്സിന് അസ്വസ്ഥമായ ഒരു കാര്യമില്ല. ഇവൻ്റെ പ്രശ്നം എന്താണെന്നറിയോ? വായിച്ചിരിക്കാനൊരു ടേബിളാ. ഇവൻ്റെ പ്രശ്നം ഒരു പക്ഷേ കിനാവ് കാണുന്നത് പുതുതായി ഇറങ്ങിയ ഏറ്റവും നല്ല ബൈക്കായിരിക്കും, ഏറ്റവും നല്ല മൊബൈൽ ഫോണായിരിക്കും. പക്ഷെ ഇവന്റെ പ്രശ്നം ഇവളുടെ പ്രശ്നം അതല്ല. സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങാനൊരു നല്ല ബെഡായിരിക്കും, വായിച്ചിരിക്കാനൊരു നല്ല മേശയായിരിക്കും. എന്നിട്ട് മാഷിങ്ങനെ പറഞ്ഞു കൊടുക്കുക, ഇവനെ പോലെയല്ല ഇവൻ, ഇവനെ പോലെയല്ല ഇവൻ, ഇവളെ പോലെയല്ല ഇവള്, ഇവളെയും പോലെയല്ല ഇവള്, ഇതിന്റെ പിറകിൽ ഇനിയും വരാനിരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവിടെ മാഷ് പറഞ്ഞു കൊടുത്തു, ഇവനോട് പറഞ്ഞു, ഇവനോടും പറഞ്ഞു, മുന്നോട്ട് മാത്രം നോക്കിയാൽ പോരാ കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് പിറകിലേക്ക് ഇങ്ങനെ നോക്കണം. ജയിച്ച് ജയിച്ച് പോകുന്നതിനിടയിൽ ഒരൊറ്റ മനുഷ്യനെയെങ്കിലും നിങ്ങൾ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരണം. നിങ്ങളെ ഒരിക്കലും മറക്കാത്തൊരു മനുഷ്യനെയെങ്കിലും നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. പ്രാർത്ഥിക്കുന്ന നേരത്ത് നിങ്ങളുടെ പേരുയരുന്ന മനുഷ്യരെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം.
9 എന്ന സംഖ്യ 8 എന്ന സംഖ്യയെ അടിച്ച ഒരു സ്റ്റോറിയുണ്ട്. അപ്പൊ 8 ചോദിച്ചു, നീ എന്തിനാ എന്നെ അടിച്ച്? 9 പറഞ്ഞു, നീ എന്നേക്കാൾ ദുർബലനായതുകൊണ്ട്. എൻ്റെ അത്ര ശക്തി നിനക്കില്ലല്ലോ, നീ 8അല്ലേ, ഞാൻ 9അല്ലേ. ആണോ? എന്നാ ഞാനും അടിക്കും. ആരെ? 7നെ അടിക്കും. 8 7നെ അടിച്ചു, 7 6നെ അടിച്ചു, 6 5നെ അടിച്ചു, 5 4നെ അടിച്ചു, 4 നിശ്ചയമായും 3നെ അടിച്ചു, 3 2നെ അടിച്ചു, 2 1നെ അടിച്ചു. ഒന്നിങ്ങനെ അടിക്കാൻ നോക്കുമ്പോൾ അവിടെ ഒരു 0 മാത്രമേ ഉള്ളൂ. പാവം, അടിക്കാനൊന്നും തോന്നിയില്ല, അതിനെ അടിക്കാനൊന്നും തോന്നിയില്ല. അതിലൊന്ന് പറഞ്ഞ എന്താണെന്നറിയോ? നീ ഇങ്ങോട്ട് വാ, ഞാൻ നിന്നെ അടിക്കുന്നില്ല, നീ ഇങ്ങോട്ട് വാ. 0 മെല്ലെ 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 ഇങ്ങനെ അടുത്തേക്ക് വന്ന് നിന്ന നിമിഷം ഒന്നിങ്ങനെ തോളിൽ കൈയിട്ടു. ആ നിമിഷം അവരെ രണ്ടുപേരെയും ലോകം വിളിച്ചത് 10 എന്ന്. പൂജ്യത്തിന് മാത്രമാണ് വില കൂടി ആണോ? ഒന്നിനും വില കൂടിയില്ലേ? ഇതാ ഇതുപോലെ, ഇതാ ഇതുപോലെ. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. മഹാഭാരതത്തിലെ ഭീഷ്മർ പറയുന്നൊരു വാക്കുണ്ട്, മുഹൂർത്തം ജ്വലിതം ശ്രേയ ന ച ധൂമായിതം ചിരം. അർത്ഥം പറയണ? അതിന് മുമ്പൊരു കാര്യം ചെയ്യാണ്ട്. ഇത് റൂമി എന്ന ലോകം കണ്ട ഏറ്റവും വലിയ മഹാപ്രതിഭകളിൽ ഒരാള് അദ്ദേഹത്തിൻ്റെ ആയുസ്സിൽ എഴുതിയ ഏറ്റവും ഗംഭീരമായ പുസ്തകങ്ങളിലൊരു പുസ്തകമാണ്. അപ്പോൾ ഇതിൻ്റെ മലയാള പരിഭാഷയാണ്. ഇതെനിക്ക് ആതിരക്ക് കൊടുക്കണം. ഞാൻ കൊടുക്കട്ടെ? ഇതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? അർത്ഥം എന്താണെന്നറിയോ? മുഹൂർത്തം ജ്വലിതം ശ്രേയ ന ച ധൂമായിതം ചിരം. കാലാകാലവും നീറിക്കൊണ്ടിരിക്കലല്ല മഹത്വം. മഹത്വം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ നിമിഷമെങ്കിലും ഒരൊറ്റ നിമിഷം ആളിക്കത്തുന്നതിൻ്റെ പേരാണ്. Thank you.